ഹായ് ഫ്രണ്ട്സ്, നമുക്കതാ വൻപയർ കഴുകി ഒരു കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് വൻപയറും മത്തങ്ങയും കൂടി ഒരു എരിശ്ശേരി ഉണ്ടാക്കാം. ഇതാ വൻപയർ കഴുകി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ മത്തങ്ങ നുറുക്കി വെച്ചിട്ടുണ്ട്. മത്തങ്ങയും വൻപയറും കൂടെ രണ്ടടുപ്പിലേക്ക് നമുക്ക് ഗ്യാസ് കത്തിച്ച് രണ്ടിലേക്കും വെച്ചിട്ടുണ്ട്. വൻപയറും മത്തങ്ങയും നമുക്ക് ഒരുമിച്ച് വെന്ത് കിട്ടും. അതിനാവശ്യമായ തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും ഇട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും വെന്ത വൻപയറും മത്തങ്ങയും നമുക്ക് ഒരുമിച്ച് യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി ആ അരപ്പിട്ട് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് അതിലേക്ക് യോജിപ്പിക്കാം. മത്തങ്ങയും വൻപയറും കൂടെ അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം നമ്മൾ ആവശ്യത്തിനുള്ള, ഇത് നല്ല കുറുകിയ പരുവമാണ്, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ചാറിന് വേണ്ടുന്ന വെള്ളം ഒഴിക്കുക. പിന്നെ അതിലേക്ക് ഉപ്പ് ആവശ്യത്തിനിടുക. വളരെ സിമ്പിളാണ് കേട്ടോ, ഒരുപാട് പണിയൊന്നുമില്ല എരിശ്ശേരി ഉണ്ടാക്കാൻ. വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. മത്തങ്ങയും വൻപയറും നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇതാ ഉപ്പ് പാകത്തിനുണ്ട്. ഇനി അതൊന്ന് ചൂടാക്കിയെടുക്കാം നമുക്ക്. ഇനി അപ്പോഴേക്കും നമുക്കിത് താളിക്കാനുള്ള കടുക് എടുക്കാം. ഇതാ തേങ്ങ, ചെറിയുള്ളി, മുളക്, കറിവേപ്പില ഇത്രയാണ് കടുകിട്ടിട്ട് നമ്മൾ ഇത്രയും സാധനം അതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ആ താളിച്ചത് ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് തേങ്ങ വറുത്തിടണം.
ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്.
എരിശ്ശേരിയുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരു പിടി നന്നായിട്ടുള്ള ഒരു പിടി തേങ്ങ വറക്കുക, അതിടുക എന്നുള്ളതാണ് കറിക്ക് ഏറ്റവും ടേസ്റ്റ്.
നമുക്കിനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സിമ്മിലിട്ടാക്കുകയാണ്. മൂത്തിട്ടുണ്ട്.
നമുക്കിപ്പോൾ ആ ചട്ടി തന്നെ, കടുവറുത്ത ചട്ടി തന്നെ അടുപ്പിലോട്ട് വെച്ചു.
നമ്മളിനി ഇത് ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ആ തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു ഗോൾഡൻ കളറാകുന്നവരെ നന്നായിട്ട് മൂപ്പിക്കണം. അത് മൂപ്പിച്ച് നമ്മൾ ആ കറിയിലേക്ക് ഇടുമ്പം അപ്പോഴാണ് ആ കറിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരുന്നത്.
അതിനുശേഷം നമുക്ക് ആ തേങ്ങ കൂടി വറുത്തിടണം. അതാണ് എരിശ്ശേരിയുടെ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത്.
സാധാരണ നമ്മളൊരു കറി വെക്കുമ്പം താളിക്കുക മാത്രമാണ് ചെയ്യുന്നത്.
തേങ്ങ വറുത്തിടുന്നത് കൂടിയാണ് ഏറ്റവും ടേസ്റ്റായിട്ടുള്ളത്.
ഇത് എരിശ്ശേരി എന്ന് പറയുമ്പം തേങ്ങയും കൂടി വറുത്തിടുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. ഇതാ അങ്ങനെ നമ്മുടെ കറിയിലേക്ക് നമ്മൾ തേങ്ങ വറുത്തത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. @Divyarajunidhy. Thank you. എല്ലാവർക്കും thanks.